ആകാശവാണി. നമസ്കാരം. പ്രത്യേക വാർത്താ ബുള്ളറ്റിൻ വായിക്കുന്നത് ഹരിഷ്ണ. പ്രധാന വാർത്തകൾ. റോഡ് അപകടങ്ങളിൽ പരിക്കേൽക്കുന്നവർക്ക് പണരഹിത ചികിത്സ ഉറപ്പാക്കുന്നതിനുള്ള പി എം റാഹത്ത് പദ്ധതിക്ക് കേന്ദ്ര അംഗീകാരം. രാജ്യത്തെ ഗതാഗത അടിസ്ഥാന സൗകര്യ മേഖലയിൽ വൻ കുതിച്ചുചാട്ടത്തിന് വഴിയൊരുക്കി റെയിൽവേ ദേശീയപാത വികസന പദ്ധതികൾക്ക് കേന്ദ്ര മന്ത്രിസഭയുടെ അനുമതി. ജനങ്ങളോടുള്ള ആത്മാർത്ഥതയും ആർജവവുമാണ് വികസനത്തിന് ആവശ്യമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. കേരളം ഉൾപ്പെടെ ആറ് സംസ്ഥാനങ്ങളിലെ പാവകളിയെക്കുറിച്ചുള്ള എട്ട് സ്മാരക സ്റ്റാമ്പുകൾ തപാൽ വകുപ്പ് പുറത്തിറക്കി. വാർത്തകൾ വിശദമായി. റോഡ് അപകടങ്ങളിൽ പരിക്കേൽക്കുന്നവർക്ക് അടിയന്തര പണരഹിത ചികിത്സ ഉറപ്പാക്കുന്ന പി എം റാഹത്ത് പദ്ധതിക്ക് കേന്ദ്ര സർക്കാരിന്റെ അംഗീകാരം. പദ്ധതി പ്രകാരം അപകട തീയതി മുതൽ ഏഴ് ദിവസത്തേക്ക് ഒന്നര ലക്ഷം രൂപ വരെ പണരഹിത ചികിത്സ ഉറപ്പാക്കും. മോട്ടോർ വാഹന അപകട ഫണ്ട് വഴി ആശുപത്രികൾക്ക് പണം തിരികെ നൽകുമെന്നും റോഡ് ഗതാഗത മന്ത്രാലയം അറിയിച്ചു. അസമിൽ അയ്യായിരത്തി നാനൂറ്റി അൻപത് കോടി രൂപയുടെ വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും തറക്കല്ലിടലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിച്ചു. അടിസ്ഥാന സൗകര്യ വികസനവും മെച്ചപ്പെട്ട ഗതാഗത സംവിധാനങ്ങളിലൂടെയും അസമിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഗുവാഹത്തിയിലെ ഖാനാപാറയിൽ ബി ജെ പി പ്രവർത്തകരുടെ വിജയ് സങ്കല്പ യാത്രയിലും അദ്ദേഹം പങ്കെടുത്തു. രാജ്യത്തെ സ്റ്റാർട്ടപ്പ് മേഖലയ്ക്ക് കരുത്തേകാൻ പതിനായിരം കോടി രൂപയുടെ Startup India Fund of Funds two point പദ്ധതിക്ക് കേന്ദ്ര മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി. ആഭ്യന്തര മൂലധനം സമാഹരിക്കുന്നതിനും നവസംരംഭകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഫണ്ട് സഹായിക്കുമെന്ന് മന്ത്രിസഭായോഗ തീരുമാനങ്ങൾ വിശദീകരിക്കവെ കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. ഡൽഹി, ഹരിയാന, മഹാരാഷ്ട്ര, കർണാടക എന്നീ സംസ്ഥാനങ്ങളിലായി മുന്നൂറ്റി എൺപത്തിയൊൻപത് കിലോമീറ്റർ ദൈർഘ്യമുള്ള മൂന്ന് റെയിൽവേ മൾട്ടി ട്രാക്കിംഗ് പദ്ധതികൾക്കും മന്ത്രിസഭയുടെ അനുമതി ലഭിച്ചു.
तीन रेलवे प्रोजेक्ट्स अप्रूव हुए, जो कि अंबाला से दिल्ली के बीच में थर्ड और फोर्थ लाइन, कसारा से मनमाड के बीच में थर्ड और फोर्थ लाइन और होसपेट से बल्लारी के बीच में थर्ड और फोर्थ लाइन। ये तीनों की तीनों सेक्शंस बहुत ही महत्वपूर्ण सेक्शन है। इनमें जहां कैपेसिटी की जरूरत है वो कैपेसिटी क्रिएट की जाएगी।
ജർമ്മനിയിൽ നടക്കുന്ന മ്യൂണിക് സുരക്ഷാ സമ്മേളനത്തിൽ ഇന്ത്യയുടെ നയതന്ത്ര കരുത്ത് വിളിച്ചോതുന്ന സുപ്രധാന ചർച്ചകൾക്ക് നേതൃത്വം നൽകി വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ. സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന വട്ടമേശ ചർച്ചയിൽ അദ്ദേഹം പങ്കെടുത്തു. ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ കരാർ, ഇന്ത്യ യു എസ് വ്യാപാര കരാർ എന്നിവയുടെ പ്രാധാന്യവും ശ്രീ ജയശങ്കർ എടുത്തു പറഞ്ഞു. American state secretary Marco Rubio, French വിദേശകാര്യമന്ത്രി ജീൻ നോയൽ ബാറോട്ട്, ജപ്പാൻ വിദേശകാര്യമന്ത്രി തോഷിമിത്സു മൊട്ടേഗി എന്നിവരുൾപ്പെടെ പ്രമുഖ ലോക നേതാക്കളുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. ജനങ്ങളോടുള്ള ആത്മാർത്ഥതയും ആർജവവുമാണ് വികസനത്തിനാവശ്യമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ പുതുതായി നിർമ്മിച്ച ബഹുനില കാർ പാർക്കിംഗ് കേന്ദ്രം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജനങ്ങളുടെ ജീവിത സാഹചര്യം മെച്ചപ്പെടുത്തുന്നതാണ് യഥാർത്ഥ വികസനമെന്നും ശ്രീ സുരേഷ് ഗോപി പറഞ്ഞു.
സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ അവയവദാതാവായ ആലിൻ ഷെറിൻ എബ്രഹാമിന്റെ സംസ്കാരം നാളെ നടക്കും. പത്തനംതിട്ടയിലെ മല്ലപ്പള്ളിയിൽ വൈകുന്നേരം മൂന്ന് മുപ്പതിന് ഔദ്യോഗിക ബഹുമതികളോടെയായിരിക്കും സംസ്കാരം. ആലിന്റെ അവയവങ്ങൾ അഞ്ചു പേർക്കാണ് ദാനം ചെയ്തത്. മത്സ്യത്തൊഴിലാളി ക്ഷേമത്തിന് സംസ്ഥാന സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് മന്ത്രി ആർ ബിന്ദു. കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ വിരമിക്കൽ ആനുകൂല്യ വിതരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. സംസ്ഥാന കാർഷിക വികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ വൈഗ കാർഷിക പ്രദർശന വിപണന മേള തിരുവനന്തപുരത്ത് പുരോഗമിക്കുന്നു. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളിൽ ഇന്ന് സെമിനാറുകൾ നടന്നു. മേള തിങ്കളാഴ്ച സമാപിക്കും. കേരളം ഉൾപ്പെടെ ആറ് സംസ്ഥാനങ്ങളിലെ പാവകളിയെക്കുറിച്ചുള്ള എട്ട് സ്മാരക സ്റ്റാമ്പുകൾ തപാൽ വകുപ്പ് പുറത്തിറക്കി. രാജസ്ഥാൻ, കർണാടക, പശ്ചിമബംഗാൾ, ഒഡീഷ, ആന്ധ്രാപ്രദേശ് എന്നിവയാണ് മറ്റ് സംസ്ഥാനങ്ങൾ. അഞ്ച് രൂപയാണ് സ്റ്റാമ്പിന്റെ വില. ഫിലാറ്റലിക് ബ്യൂറോകളിലും ഇ പോസ്റ്റ് ഓഫീസ് പോർട്ടൽ വഴിയും സ്റ്റാമ്പുകൾ ലഭ്യമാണ്. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താ അധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും at All India Radio News Thiruvananthapuram Facebook പേജിലും A I R news underscore Thiruvananthapuram Instagram അക്കൌണ്ടിലും at A I R news underscore T V M X ഹാൻഡിലും ലഭ്യമാണ്.
അടിസ്ഥാന സൗകര്യ വികസനത്തിലൂടെ വിദ്യാഭ്യാസ മേഖലയെ സൗഹൃദപരമാക്കുവാൻ സംസ്ഥാന സർക്കാരിന് സാധിച്ചതായി മന്ത്രി എം ബി രാജേഷ്. പാലക്കാട് ആനക്കര ഗ്രാമപഞ്ചായത്തിലെ മേലേഴിയം ഗവൺമെന്റ് എൽ പി സ്കൂളിലെ മോഡൽ പ്രീ പ്രൈമറിയുടെയും വർണ്ണക്കൂടാരത്തിന്റെയും ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ശിശു സൗഹൃദ ക്ലാസ് മുറികൾ വിദ്യാഭ്യാസ രംഗത്ത് വലിയൊരു മുതൽക്കൂട്ടാണെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ഹിയറിംഗ് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലേക്ക്. നൂറ്റി ഇരുപത്തിരണ്ട് നിയോജക മണ്ഡലങ്ങളിൽ ഇതിനോടകം ഹിയറിംഗ് പൂർത്തിയായതായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു കേൽക്കർ അറിയിച്ചു. ഈ മാസം ഇരുപത്തിയൊന്നിന് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. നൂറ്റി പതിനാലാമത് അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിന് നാളെ തുടക്കമാകും. വിശദാംശങ്ങളുമായി ആകാശവാണി പത്തനംതിട്ട ജില്ലാ പ്രതിനിധി ശ്രീജി എസ് ശ്രീധർ.
ഹിന്ദുമത മഹാമണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിൽ ഒരാഴ്ചക്കാലം നടക്കുന്ന പ്രസിദ്ധമായ അയ്യൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിന് വിദ്യാധിരാജ നഗറിൽ നാളെ തുടക്കമാകും. ഉച്ചകഴിഞ്ഞ് മൂന്ന് നാൽപ്പത്തിയഞ്ചിന് തിരുനാവായ മഹാമാഘ മഹോത്സവ പരമാചാര്യൻ മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജ് ഹിന്ദുമത പരിഷത്ത് ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിരണ്ടിന് വൈകിട്ട് നാലിന് നടക്കുന്ന സമാപന സഭയുടെ ഉദ്ഘാടനം കേന്ദ്ര പാർലമെന്ററി നിയമകാര്യമന്ത്രി അർജുൻ റാം മേഘ്വാൾ നിർവഹിക്കും.
ശിവരാത്രിയോടനുബന്ധിച്ച് ഭക്തർ നടത്തുന്ന പ്രശസ്ത ചടങ്ങായ ശിവാലയ ഓട്ടത്തിന് തുടക്കമായി. മാർത്താണ്ഡത്തിന് സമീപം മുഞ്ചിറ തിരുമല ശിവക്ഷേത്രത്തിൽ നിന്ന് ശിവാലയ ഓട്ടം ആരംഭിച്ചു. ആലുവ മഹാദേവ ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് കൊച്ചി മെട്രോ നാളെയും മറ്റന്നാളും പ്രത്യേക സർവീസ് നടത്തും. ശിവരാത്രി ദിനമായ നാളെ തൃപ്പൂണിത്തുറ ടെർമിനലിൽ നിന്ന് രാത്രി പതിനൊന്ന് മുപ്പത് വരെ സർവീസ് ഉണ്ടാകും. തിങ്കളാഴ്ച ആലുവ മെട്രോ സ്റ്റേഷനിൽ നിന്ന് പുലർച്ചെ നാല് മണിക്ക് സർവീസ് ആരംഭിക്കും. പുതിയ പോലീസ് വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് മുഖ്യമന്ത്രി പിണറായി വിജയൻ തിങ്കളാഴ്ച Thiruvananthapuram S A P parade ഗ്രൌണ്ടിൽ നടക്കുന്ന ചടങ്ങിൽ നിർവഹിക്കും. സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവർ സംബന്ധിക്കും.
ഹജ്ജ് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് എറണാകുളം ജില്ലയിലെ സർക്കാർ ക്വാട്ടയിൽ പോകുന്ന തീർത്ഥാടകർക്ക് ഈ മാസം പതിനാറ്, പതിനേഴ് തീയതികളിൽ വാക്സിനേഷൻ ക്യാമ്പ് സംഘടിപ്പിക്കും. രാവിലെ ഒൻപത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെയാണ് ക്യാമ്പ്. I C C പുരുഷ ടി ട്വന്റി ലോകകപ്പിൽ ന്യൂസിലൻഡ് ദക്ഷിണാഫ്രിക്ക മത്സരം പുരോഗമിക്കുന്നു. നേരത്തെ കൊൽക്കത്തയിൽ നടന്ന മത്സരത്തിൽ ഇംഗ്ലണ്ട് അഞ്ച് വിക്കറ്റിന് സ്കോട്ട്ലൻഡിനെ പരാജയപ്പെടുത്തി. കൊളംബോയിൽ നടന്ന മറ്റൊരു മത്സരത്തിൽ അയർലൻഡ് തൊണ്ണൂറ്റിയാറ് റൺസിന് ഒമാനെ പരാജയപ്പെടുത്തി. ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം നാളെ രാത്രി ഏഴിന് കൊളംബോയിലെ പ്രേമദാസ സ്റ്റേഡിയത്തിൽ നടക്കും. ഇന്ത്യൻ സൂപ്പർ ലീഗ് പന്ത്രണ്ടാം സീസണ് കൊൽക്കത്തയിൽ തുടക്കമായി. ഉദ്ഘാടന മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ മോഹൻ ബഗാന് രണ്ട് ഗോൾ വിജയം. രണ്ടാം മത്സരത്തിൽ F C Goa Inter Kashi F സിയെ നേരിടുന്നു. ഗോവയിലാണ് മത്സരം. കേരളത്തിന് വികസന സാധ്യതകളുള്ള നിരവധി പദ്ധതികൾ കേന്ദ്ര ബജറ്റിലുണ്ടെന്ന് ബി ജെ പി നേതാവും ലോക്സഭാ എം പിയുമായ ഡി പുരന്ദേശ്വരി. കേരളത്തിലെ റെയിൽവേ വികസനത്തിനായി മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപയാണ് ഇത്തവണത്തെ കേന്ദ്ര ബജറ്റിൽ വകയിരുത്തിയിട്ടുള്ളതെന്നും കോഴിക്കോട് നടന്ന വാർത്താ സമ്മേളനത്തിൽ ശ്രീമതി പുരന്ദേശ്വരി വ്യക്തമാക്കി. നാളികേര ഉൽപാദനവും ഉൽപാദനക്ഷമതയും വർദ്ധിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ പ്രത്യേക നാളികേര പ്രോത്സാഹന പദ്ധതി പ്രഖ്യാപിച്ചു. ബി ജെ പി സർക്കാരിന് കേരളത്തോട് വിവേചനമില്ലെന്നും ദേശീയപാതാ വികസനം നടപ്പാക്കിയത് അതിന്റെ ഉദാഹരണമാണെന്നും എം പി പറഞ്ഞു. ശബരിമല സ്വർണ്ണ അപഹരണ കേസുമായി ബന്ധപ്പെട്ട് സന്നിധാനത്തെ സ്വർണ്ണപ്പാളികളിൽ നിന്ന് അന്വേഷണ സംഘം ശേഖരിച്ച സാമ്പിളുകൾ ഫോറൻസിക് പരിശോധനയ്ക്കയക്കാൻ തിങ്കളാഴ്ച കൊല്ലം കോടതിയിൽ ഹാജരാക്കും. ദ്വാരപാലക ശില്പത്തിൽ മുറിച്ചുമാറ്റിയ ഭാഗങ്ങളിലെ വിടവ് എന്തു ചെയ്യണമെന്ന് ദേവസ്വം ബോർഡ് തീരുമാനിക്കുമെന്ന് തന്ത്രി അറിയിച്ചു. സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച നാല് സയൻസ് പാർക്കുകളിൽ കണ്ണൂരിൽ ആരംഭിക്കുന്ന പാർക്കിന്റെ ശിലാസ്ഥാപനം ചൊവ്വാഴ്ച വൈകിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. അഞ്ചരക്കണ്ടി ചെറിയ വളപ്പിൽ ഇരുപത്തിയഞ്ച് ഏക്കറിൽ ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് കോടിയോളം രൂപ ചെലവിലാണ് സയൻസ് പാർക്ക് സ്ഥാപിക്കുന്നത്. സ്ത്രീകളുടെ തൊഴിൽ മേഖലകൾ സുരക്ഷിതമാക്കുകയും തുല്യമായ തൊഴിലവസരങ്ങൾ നൽകുകയും ചെയ്യുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് കേന്ദ്രമന്ത്രി അന്നപൂർണ ദേവി. തൊഴിലിടങ്ങളിലെ സ്ത്രീ സുരക്ഷയെക്കുറിച്ചുള്ള ദേശീയ സമ്മേളനത്തെ ന്യൂഡൽഹിയിൽ അഭിസംബോധന ചെയ്യുകയായിരുന്നു അവർ. She box portal സ്ത്രീകൾക്ക് ജോലിസ്ഥലത്ത് പരാതികൾ രജിസ്റ്റർ ചെയ്യുന്നത് എളുപ്പമാക്കിയിട്ടുണ്ട്. ഈ കേന്ദ്രീകൃത പോർട്ടലിൽ ഒരു ലക്ഷത്തിലധികം തൊഴിലിടങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും ശ്രീമതി അന്നപൂർണ ദേവി അറിയിച്ചു. ലോക ബാഡ്മിന്റൺ ചരിത്രത്തിൽ റെക്കോർഡ് കുറിച്ച് ഇന്ത്യയുടെ പ്രമോദ് ഭഗത്. ലോക പാരാ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിൽ പുരുഷന്മാരുടെ എസ് എൽ ത്രീ വിഭാഗം സിംഗിൾസിൽ പ്രമോദ് സ്വർണ്ണ മെഡൽ നേടി. ഇന്തോനേഷ്യയുടെ മുഹമ്മദ് അൽ ഇമ്രാനെ നേരിട്ടുള്ള സെറ്റുകൾക്ക് പരാജയപ്പെടുത്തിയാണ് ഈ ചരിത്ര നേട്ടം. ഇതോടെ ലോക ബാഡ്മിന്റൺ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സിംഗിൾസ് ലോക കിരീടങ്ങൾ നേടുന്ന താരമായി പ്രമോദ് ഭഗത് മാറി. പ്രധാന വാർത്തകൾ വീണ്ടും. റോഡ് അപകടങ്ങളിൽ പരിക്കേൽക്കുന്നവർക്ക് പണരഹിത ചികിത്സ ഉറപ്പാക്കുന്നതിനുള്ള പി എം റാഹത്ത് പദ്ധതിക്ക് കേന്ദ്ര അംഗീകാരം. രാജ്യത്തെ ഗതാഗത അടിസ്ഥാന സൗകര്യ മേഖലയിൽ വൻ കുതിച്ചുചാട്ടത്തിന് വഴിയൊരുക്കി റെയിൽവേ ദേശീയപാത വികസന പദ്ധതികൾക്ക് കേന്ദ്ര മന്ത്രിസഭയുടെ അനുമതി. ജനങ്ങളോടുള്ള ആത്മാർത്ഥതയും ആർജവവുമാണ് വികസനത്തിന് ആവശ്യമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. കേരളം ഉൾപ്പെടെ ആറ് സംസ്ഥാനങ്ങളിലെ പാവകളിയെക്കുറിച്ചുള്ള എട്ട് സ്മാരക സ്റ്റാമ്പുകൾ തപാൽ വകുപ്പ് പുറത്തിറക്കി.